അതേസമയം ജെ ഡി എസ് കേരള ഘടകത്തിന്റെ നിർണായക യോഗം ഇന്ന് ചേരുകയാണ്. കേന്ദ്ര ഘടകം എൻ ഡി എ മുന്നണിയിൽ അംഗമായതിനെ തുടർന്ന് സംസ്ഥാന നേതൃത്വം നയം വ്യക്തമാക്കണമെന്ന് എൽ ഡി എഫ് നേതൃത്വം നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് യോഗം ചേരുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് യോഗം. ബിനോയ് തുടരുന്നുണ്ട്. ബിനോയ്, ഇങ്ങനെ രണ്ട് വള്ളത്തിൽ കാലിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന കഴിയില്ലെന്നുള്ള വ്യക്തമായ ഒരു നിർദ്ദേശം ജെ ഡി എസ് കേരള ഘടകത്തിന് നൽകുമ്പോൾ അവർക്ക് ഇനി മുന്നിലുള്ള രാഷ്ട്രീയ മാർഗങ്ങൾ എന്തൊക്കെയാണ്?
കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ജെ ഡി എസിന്റെ കേന്ദ്ര ഘടകം എൻ ഡി എക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. അന്നു മുതൽ തന്നെ ചെറിയ അവസരങ്ങൾ കേരളത്തിലെ എൽ ഡി എഫിലുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ആർ ജെ ഡിയെ പോലുള്ള ഘടകകക്ഷികൾ ജെ ഡി എസിന്റെ നയത്തിനെതിരെ ശക്തമായി എൽ ഡി എഫിൽ പ്രതികരിച്ചിരുന്നു. ഇങ്ങനെ രണ്ട് വള്ളത്തിൽ കാലുചവിട്ടി നിൽക്കുന്ന ഒരു രീതി കേരളത്തിലെ പാർട്ടി സ്വീകരിക്കുന്നതിനോട് കടുത്ത വിയോജിപ്പ് അറിയിക്കുകയും ചെയ്തിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് കുമാരസ്വാമി ഇപ്പോൾ കേന്ദ്ര മന്ത്രിസഭയിലെ അംഗമാവുകയും ഒപ്പം എൻ ഡി എയുടെ ഘടകമായി വളരെ ശക്തമായി പ്രവർത്തിക്കുവാൻ ജെ ഡി എസിന്റെ കേന്ദ്ര നേതാക്കൾ തീരുമാനിക്കുകയും ചെയ്തതോടുകൂടി സി പി എം തന്നെയാണ് ജെ ഡി എസിന്റെ നേതാക്കന്മാർക്ക്, സംസ്ഥാന നേതാക്കന്മാർക്ക് അന്ത്യശാസനം നൽകിയത്. വളരെ ചുരുങ്ങിയ ദിവസങ്ങളിൽ തന്നെ നിലപാട് അറിയിക്കണം എന്നായിരുന്നു അന്ത്യശാസനം. അതിൽ പ്രധാനമായും പറഞ്ഞു വരുന്ന ഒരു കാര്യം, ഒന്നുകിൽ ഒരു സ്വതന്ത്ര പാർട്ടിയായി കേരളത്തിനകത്ത് തന്നെ നിലനിൽക്കണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി മാറണം എന്ന തരത്തിലേക്കായിരുന്നു നിർദ്ദേശം. അത്തരത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഒരു സ്വതന്ത്ര പാർട്ടിയായി ഇനി ജെ ഡി എസിലെ ഈ ആളുകൾ അല്ലെങ്കിൽ നേതാക്കന്മാർ മാറുകയാണെങ്കിൽ ഒരുപക്ഷെ അവർക്ക് എം എൽ എ സ്ഥാനം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ആരെങ്കിലും കോടതിയിൽ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. അത്തരത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് എം എൽ എ സ്ഥാനം നഷ്ടമാകും. അതുകൊണ്ട് നിലവിലെ തീരുമാനമനുസരിച്ച് സമാജ്വാദി പാർട്ടിയിലെ അംഗമായി അവർ അവരോടൊപ്പം ലയിച്ചുകൊണ്ട് ആ പാർട്ടിയിലെ ഭാഗമായി പ്രവർത്തിക്കാനാണ്. കാരണം സമാജ്വാദി പാർട്ടിക്ക് കേരളത്തിൽ വലിയ വേരോട്ടം ഒന്നും തന്നെയില്ല. അങ്ങനെ ഇല്ലാത്ത ഒരു പാർട്ടിയിലേക്ക് ജെ ഡി എസ് ലയിച്ചു കഴിഞ്ഞാൽ അവർക്കിവിടെ എസ് ജെ പിയുടെ ഭാഗമായി വലിയ തരത്തിലെ പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ ജെ ഡി എസ് നേതാക്കന്മാർക്കുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലൊരു ചർച്ചയും നടന്നു കഴിഞ്ഞിരിക്കുന്നു. അതിനൊരു പക്ഷേ യാതൊരു കാരണവശാലും ഇന്ത്യ മുന്നണിയിലെ അംഗം കൂടിയായ സമാജ്വാദി പാർട്ടി സമാജ്വാദി പാർട്ടിയിൽ ജെ ഡി എസ് ലയിക്കുന്നുള്ള വലിയ തരത്തിലുള്ള വിയോജിപ്പൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയുമില്ല. അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് ഒരുപക്ഷെ സമാജ്വാദി പാർട്ടിയിൽ ലയിക്കുന്നതിനെ കുറിച്ചായിരിക്കും ജെ ഡി എസ് തീരുമാനമെടുക്കുക. എന്നാൽ പാർട്ടിക്കകത്ത് ഒരു വിഭാഗം ആളുകൾക്ക് കേന്ദ്ര നേതൃത്വത്തോട് വലിയ താല്പര്യമുള്ളവരുണ്ട്. ആ താല്പര്യമുള്ളവർ കെ കൃഷ്ണൻകുട്ടി വിഭാഗത്തിൽപ്പെട്ടവരാണ്. അവരിൽ ഒരു ഭൂരിഭാഗം ഇങ്ങനെ എസ് ജെ പിയിൽ ചേരുന്നതിനെ എതിർക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. എന്തായാലും ഇന്ന് രണ്ടു മണിക്ക് ചേരുന്ന ജെ ഡി എസിന്റെ യോഗം നിർണായകം തന്നെയാണ്.
ശരി ബിനോയ്.